ലളിതാ സഹസ്രനാമ സ്തോത്രം. അരുണാ കരുണാതരംഗിതാക്ഷി ധൃതപാശാങ്കുശപുഷ്പബാണചാപാ അണിമാഭിവിരാമൃതാ മയൂഖേ അഹമിദ്യേ വിഭാവയേ ഭവാനി. ഓം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യ സമുദ്യത ഉത്തിഷ്മാനുസഹസ്രാഭ ചതുർബാഹു സമന്യത രാഗസ്വരൂപ പാശ്ചാഡ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിചാരുണപ്രഭാപൂര മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികലസദ്ഗജ ഗുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജ ദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാപാ മൃഗനാഭി വിശേഷക വദനസ്മരമാംഗല്യ ഗൃഹതോരണചില്ലിക വക്രലക്ഷ്മീ പരീപാഹ ചലന്മീനാപലോചന നവചമ്പകപുഷ്പാഭ നാസാദണ്ഡവിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കദംബമഞ്ജരി ക്ലിപ്ത കർണപൂരമനോഹര താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിപാപി കപോലപോ നഭിബിംബുമബിംബശ്രീ ത്യാകാരീരതനച്ഛത ശുദ്ധവിദ്യാങ്കുരാങ്കാര ദ്വിജഭക്തി ദ്വയോജ്വല കർപ്പൂരപീഠികാമോദ സമാഹർഷി ദിഗന്ധര നിജസല്ലാപമാധുര്യ വിനിർഭക്തിഗച്ഛപി മന്ദസ്മിതപ്രഭാപൂര മജ്ജത്കാമേശ മാനസ അനാകലിക സാദൃശ്യ ചിബുകശ്രീവിരാജിത കാമേശബന്ധമാംഗല്യ സൂത്രശോഭിതഗന്ധര കനകാംഗദകേയൂര കമനീയഭുജാന്യത രത്നക്രൈവേയ ചിന്തായ ലോലമുക്താഫലന്യത കാമേശ്വര പ്രേമരത്ന മണിപ്രതിപണസ്തിനി നാഭ്യാലവാലരോമാളേ ലതാഫലകുജദ്വയി ലക്ഷ്യലോമലതാധാര താസമുന്നേയ മധ്യമ സ്തനഭാരതലം മധ്യേ പട്ടവന്ത്രവലിത്രയ അരുണാരുണ കൗസുംബ വസ്ത്രവാസ്വത്തടി തടി രത്നകിങ്കിണികാരമ്യ രചനാഭാമഭൂഷിത കാമേശ സ്നാന സൗഭാഗ്യ മാർദ്ദവോരുദ്വയാനിത മാണിക്യമകുടാകാര ജാനുദ്വയ വിരാജിത ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരന്തൂണാഭജംഗിത ഗൂഢഗുൽഫ ഗൂർമഗുഷ്ട ജ്യേഷ്ണുപ്രഭദായിനി നഗഭീതിഥി സജ്ജന്ന തമജ്ഞന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാഹൃത സരോരുക ചിഞ്ചാരമണിമഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതി സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുശൃംഗമധ്യസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാത സ്തൂയമാനസവൈഭവ ദണ്ഡാസുരവയോദുക്ത ശക്തിസേനാ സമന്യത സമ്പത്കരി സമാരൂഢ സിന്ദൂരവജ്രസേവിത അശ്വാരൂഢ നിഷ്ഠിതാഷ്ടകോടികോടി വിരാമൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത ഗിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാക്ഷിത വാഹിനിപ്രകാരമധ്യമ ദണ്ഡസൈന്യവയോദുക്ത ശക്തിവിക്രമപാർഷിത നിത്യാപരാക്രമാടോപ നിരീക്ഷണ സമുദ്ദുക ദണ്ഡപുത്രവയോദുക്ത ബാലവിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരാജിത വിശങ്കവതരോഷിത വിശുക്രപ്രാണഹരണ വരാഹി വീര്യനന്ദിത കാമേശ്വരമുഖലോല കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ്വര നിർഭിന്ന വിഘ്നയന്ത പ്രഹർഷിത ദണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യക്ഷവർഷിണി കരാങ്കുലീനോത്പന്ന നാരായണദശാകൃതി മഹാപാശുപതാസ്ത്രാംഗി നിർദക്ത സുരസൈനിക കാമേശ്വരാർത്ഥ നിർദക്ത സദണ്ഡാസുരശൂന്യക ബ്രഹ്മാവേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തൂത വൈഭവ ഹരനേത്രാദിസന്തക്ത കാമസഞ്ജീവനൗഷധി ശ്രീമദ്ഭാഗവഗൂഢൈക സ്വരൂപമുഖപങ്കജ കണ്ടാദകടിപര്യന്ത മധ്യഗൂഢസ്വരൂപിണി ശക്തിഗൂഢൈകതാപന്ന കഡ്യോദോപാംഗധാരിണി മൂലമന്ത്രാത്മിക മൂലക്കുടത്രയേകളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി കുലാംഗന കുലാംഗസ്ഥ കൗളിനി കുലയോഗിനി അകുലാ സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തിരുതിര വിഷ്ണുഗ്രന്ഥി വിവേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിവേദിനി സഹസ്രാംബുജാരൂഢ സുധാസാഗരവർഷിണി തടില്ലതാ സമരുജിൻ ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തികുണ്ടലിനി വിസതന്തു തനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യ കുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തി ഭക്തിസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ പയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർവദായിനി ശാങ്കരി ശ്രീഹരിസ്വാതി ശരശ്ചന്ദ്രനിധാന്തന സാഹോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരൂപാധീർനിരീശ്വര നിരാഗരാഗമദനി നിർമ്മദാ മദനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമദാഹന്ത്രേ നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭാ ലോഭനാശിനി നിസ്സംശയ സംശയാഗ്നി നിർഭവാ ഭവനാശിനി നിർവികൽപ നിരബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചുകുര നിരപായ നിരന്ത്യയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂര ദുരാചാരശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാധാനീകവർജിത സർവശക്തിമയീ സർവമംഗള സദ്ഗതിപ്രഭ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപാ മനോജ്ഞിനി മഹേശ്വര്യേ മഹാദേവ്യേ മഹാലക്ഷ്മീർമിടപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസ്വത്ത മഹാശക്തിർമഹാരഥി മഹാഭോഗ മഹൈശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർ മഹായോഗേശ്വരേശ്വരി മഹാമന്ത്ര മഹാതന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാവൈരവപൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവസാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷ്ഷഷ്ടിപചാരാഢ്യ ചതുഷ്ഷഷ്ടികലാമയി മഹാചതുഷ്ഷഷ്ടികോടിയോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യക ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജാനികേതന പാർവതി പത്മനഭയ പത്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനി സ പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാന ധ്യാനഹൃദയരൂപ ധർമാധർമ്മ വിവർജിത വിശ്വരൂപ ജാഗരണി സ്വപന്തി ജൈവതാത്മിക സുപ്ത പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥ വിവർജിത സൃഷ്ടികർത്തി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനാകരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യ പരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവീ ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷന്നോൽപ്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദനാം സഹസ്രാക്ഷി സഹസ്രപാത് ആ ബ്രഹ്മേന്ദ്രകീടജനനി വർണ്ണാശ്രമവിദായിനി നിജാജ്ഞാരൂപനിവാമ പുണ്യപുണ്യഫലപ്രദ ശ്രുതിസീമന്തസിന്ദൂരി കൃതപാദാംബുജതൂലിക സകലാഗമസന്ദേക ശക്തിസമ്പുടമൗത്തിക പുരുഷാർത്ഥപ്രഭാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബികാനാദിനിധന ഹരിബ്രഹ്മേന്ദ്രസേവിത.
നാരായണീ നാദരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാധേയവർജിത രാജരാജാർഷിത രാജ്ഞി രമ്യ രാജീവലോചന രജനി രമണീ രസ്യ രണത്കിങ്കിണി മേഖല രമാരാഗേന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസാഗ്നി രാമാരമണലമ്പട കാമ്യകാമ്യകലാരൂപ കാദംബ കുസുമപ്രിയ കല്യാണി ജഗദീകാന്ത കരുണാരസസാഗര കലാവതി കലാലാഭ കാദാ കാദംബരി പ്രിയ വരദാ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാദിക വേദവേദ്യ വിന്ധ്യാചലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായാ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി നിർമുക്ത ക്ഷേത്രപാലസമർച്ചിത വിജയാ വിമലാ വന്ദ്യ മന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വഗ്നിമണ്ഡലവാസിനി ഭക്തിമത്കൽപ്പലതിക പശുപാശവിമോചിനി സംവൃത ശേഷപാഷാണ്ഡ സദാചാരപ്രവർത്തിക താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദനചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യ തപോവഹ ചിതിസ്പദലക്ഷ്യാർത്ഥ ചിതകേരസ്വരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി പരാപ്രത്യക്ഷതിരൂപ പശ്യന്തി പരദേവത മധ്യമ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ ജയാജാലന്തരസ്ഥിത ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹായാഗക്രമാരാധ്യ രഹദർപ്പണതർപ്പിത സത്യപ്രസാദിനി വിശ്വ സാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി നിത്യഷോഡശികാരൂപ ശ്രീകണ്ഠാർദ്ധശരീരിണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാവിദ്യാസ്വരൂപിണി മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി ശിവഭൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപര ശിഷ്ടേഷ ശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാച മഗോചര പിച്ചക്തിഛേദനാരൂപ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാകൃതി സന്ധ്യ ദ്വിജവൃന്ദ നിഷേധിത തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത നിശ്ലീമ മഹിമ നിത്യയൗവനമദശാലിനി മദഗൂർണിതരക്ഷാക്ഷി മദപാടലകണ്ഠഭൂ ചന്ദ്രനദ്രസിദ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ കുശല കോമളാകാര കുരുകുല്ലാങ്കുലേശ്വരി കുലകുണ്ടല കൗളമാർഗ തൽപരസേവിത കുമാരഗണനാഥാംബാദുഷ്ടി പുഷ്ടിമർധൃതി ശ്വാന്തി ശ്വാസ്തിമതി കാന്തിർനന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മായ മലയാചലവാസിനി സുമുഖി നളിനി സുഭ്രു ശോഭനാസുരനായിക കാളകണ്ഠി കാന്തിമതി സൂക്ഷ്മിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധിചക്രനിലയ രക്തവർണ ത്രിലോചന ഖഡ്വാംഗാദിപ്രഹരണ വദനൈക സമന്യത പായസാന്നപ്രിയ സ്വസ്ഥ പശുലോകഭയങ്കരി അമൃതാദിമഹാശക്തി സംവൃതാഡാഗിനീശ്വരി അനാഹതാംബുനിലയ ശ്യാമാവാവദനദ്വയ ദ്രംഷ്ടോജ്വലാക്ഷമാലാദി ധരാദുരിത സംസ്ഥിത കാളരാത്ര്യാദിശക്തിദ സ്കൃതാസ്കിദ്ദൗതനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യംബാസ്വരൂപിണി മണിപൂരാംബുനിലയ വദനത്രയ സംയുക്ത വജ്രാദികായുധേ ഭേദ ഡാമര്യാതിരാവൃത രക്തവർണ മാംശ്രേഷ്ഠ ഗുഡന്ന പ്രീതമാനസ സമസ്തഭക്തസുഖദാം ലാഗിന്യംബാസ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്രമനോഹര ശൂലായുധ സമ്പന്ന പീതവർണാദകർണിത മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദിസമന്യത ധന്യന്നാസക്ത ഹൃദയഗാഗീരൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്രസ്ഥ സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദി നിഷേധിത മുദ്ഗൗദനാസക്ത ചിത്താസാഗിന്യംബാസ്വരൂപിണി ആജ്ഞാചക്രാംബുനിലയ ശുക്ലവർണ ഷഡാനന മജ്ജാസംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്യത ഹരീന്ദ്രാനൈകരസിക ഹാഗിനീരൂപധാരിണി സഹസ്രദലപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ല സംസ്ഥിത സർവ്യതോ സർവ്യതോ മുഖി സർവധനപ്രീതചിത്ത യാഗിന്യംബാസ്വരൂപിണി സ്വാഹാ സ്വധാ മതിർമേധ ശ്രുതിസ്മരനുത്തമ പുണ്യകീർത്തി പുണ്യലമ്യ പുണ്യശ്രവണകീർത്തന പുലോമചാർജിത ബന്ധമോചനി ബർബരാളക വിമർശരൂപിണി വിദ്യാവിദയാദി ജഗത്പ്രസു സർവവ്യാധിപ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ ചിന്ത്യരൂപ കലികൽമഷനാശിനി കാർത്യായനി കാലഹന്ത്രി കമലാശ നിഷേവിത താംബൂലപൂരിതമുഖി ഡാമിനി കുസുമപ്രഭ മൃഗാശി മോഹിനി മുഖ്യ മൃഡാണി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തിനിയന്ത്രീ നിഖിലേശ്വരി നിത്യതൃപ്ത ഭക്തനിധിർനിയന്ത്രീ നിഖിലേശ്വരി മൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രാജ്ഞാനഗണരൂപിണി മാദ്യോപാനലസ്താമത്ത മാതൃകാവർണരൂപിണി മഹാകൈലാസനിലയ മൃണാളമൃദുദോർബല മഹനീയാദയാ മൂർത്തിർ മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീ ഷോഡസാക്ഷരി വിദ്യ ത്രികുടാ കാമകോടിക കടാക്ഷകിങ്കിരീഭൂത കമലാകോടിസേവിത സ്ഥിരസ്ഥിത ചന്ദ്രതിത പാലസ്തേന്ദ്രധനുപ്രഭ ഹൃദയസ്ഥ രവിപ്രഘ്യ ത്രികോണാന്തരദീപിക ദാക്ഷായണി ദൈത്യഹേന്ദ്രി ദക്ഷയജ്ഞവിനാശിനി ദഹരാന്ത്രേതി ദീർഘാക്ഷി ദഹരസ്വാജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർ ഗോമാതാ ഗുഹജന്മവോ ദേവേശി ദണ്ഡനീതിസ്ഥ ദകരാകാശരൂപിണി പ്രതിപന്മുഖ്യരാഗാന്ത ദ്യുതിമണ്ഡലപൂജിത കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത ആദിശക്തിരമേയാത്മാ പരമാപാപനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യവിഗ്രഹ ഹ്രീങ്കാരി കേവലാഹുഗ്യ കൈവല്യപദദായിനി ത്രിപുര ത്രിജഗദ്വൈത ത്രിമൂർത്തി ത്രിദശേശ്വരി ത്രശ്വരി ദിവഗന്ധാഢ്യ സിന്ദൂരതിലകാഞ്ചിത ഉമാശൈലേന്ദ്രതനയ ഗൗരീഗന്ധർവസേവിത വിശ്വഗർഭ സ്വർണഗർഭ വരദാ വാഗദീശ്വരി ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദസ്വരൂപിണി ലോലാമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡമണ്ഡല അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രീ ദേവവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദയുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവധാരാ സുപ്രതിഷ്ഠ സദദ്രൂപധാരിണി അഷ്ടമൂർത്തിജരാ ജൈത്രി ലോകയാത്രാവിദായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈത ദ്വൈതവർജിത അന്നദ വസുധാവൃദ്ധ ബ്രഹ്മാനൈമിക്യരൂപിണി ബൃഹതി ബ്രഹ്മണി ബ്രഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷരൂപ ബൃഹത്സേന ഭവഭാവ വിവർജിത സുഖാരാധ്യ ശുഖകരി ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിശാചൃത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധസാഗരമേഖല ദീക്ഷിത ദൈത്യശമിനി സർവലോകവശങ്കരി സർവാത്രദാത്രി സാവിത്രി സച്ചിദാനന്ദസ്വരൂപിണി ദേശകാല പരിശ്ചിന്ന സർവസർവാംഗമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബ ഹുഗ്യരൂപിണി സർവോപാധി നിർമുക്ത സദാശിവപതിവ്രത സമ്പ്രദായേശ്വരി സ്വാതി ഗുരുമണ്ഡലരൂപിണി കുലോത്തീർണാഭകാരാധ്യ മായാമതുമതീമഹി ഗുണാംബ ഹുഗ്യകാരാധ്യ കോമളാംഗീ ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കല നന്ദകാലി പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണപ്രീത നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാ ജഗതാനിഷ്ഠ മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയ ലയകരി ലജ്ജാ രമ്പാതിവന്ദിത ഭവഭാവസുധാവൃഷ്ടി പാപാരണ്യ ഭവാനല ദൗർഭാഗ്യ തുലാം വാതുലാം ജരദ്വാന്തര വിപ്രഭ ഭാഗ്യലക്ഷ്മി ചന്ദ്രികാ ഭക്ത ചിത്തഗേകി ഘനാഘന രോഗപർവത ധമ്പോളിർ മൃത്യുധാരു കടാരിക മഹേശ്വരി മഹാകാലി മഹാഗ്രാസ മഹാസന അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷ്ഠഭീതി ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഭദ സുഭഗ ത്രയംബക ത്രിഗുണാത്മിക സ്വർഗഭ വർഗദ ശുദ്ധ ജപാ പുഷ്പനിഭാകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയം വ്രത ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ മഹനി മേരുനിലയ മന്ദാരകുസുമപ്രിയ വിരാരാധ്യ വിരാഡ്രൂപ വീരജ വിശ്വതോമുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണിന്യസ്തരാജ്യതു തുപുരേശി ജഗസ്തേന നൈഷ്കൽഗുണ്യ പരാപര സത്യജ്ഞാനാനന്ദരൂപ സമര്യാസ്യ പരായണ കബർദിനി കലാമാല കാമധൂ കാമരൂപിണി കലാനിധി കാവ്യകല രസജ്ഞാരസേവതി പുഷ്പാ പുരാതന പൂജ്യ പുഷ്കരോ പുഷ്കരഷണ പരം ജ്യോതി പരം തമ പരമാണു പരാപര പാശകന്ത പാശകന്ത്രേ പരമൂന്ന വിവേദിനി മൂർത്താമൂർത്ത നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമിനി സതി ബ്രഹ്മണി ബ്രഹ്മജനനി ബഹുരൂപാബുധാർച്ചിത പ്രസവത്രേ പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചശക്തിസ്വരൂപിണി വിശൃംഖല വിവിക്തസ്ഥ വീരമാതാ വിയസ്പ്രസോ മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭവജ്ഞ ഭവരോഗാഗ്നി ഭവചക്രപ്രവർത്തിനി ചന്ദ്രസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിർ ഉദാമ വൈഭവ വർണ്ണരൂപിണി ജന്മമൃത്യുജരാതപ്ത ജനവിഭ്രാന്തിദായിനി സർവോപാനി നിഷ്കുഷ്ട ശാന്ത്യാതീത കലാത്മിക ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പനാരഹിത കാഷ്ടാകാന്തർദ്ധ വിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമകേലി തരംഗിത കനത്കനതാടങ്ക ലീലാ വിഗ്രഹധാരിണി അജാക്ഷയ വിനിർമുഗ്ധ മുഗ്ധാശില്പപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ ദുർലഭ ത്രിത്രിവർഗനിലയ ത്രിസ്താതുപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാധാ സുധാശ്രുതി സംസാരപങ്കജ നിർമുന്ന സമുദ്ധാരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്തി യജമാനസ്വരൂപിണി ധർമ്മധാരാ ധനാധ്യക്ഷ ധനധാന്യ വിവർധിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിഭ്രുമാട വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിർയോനി നിലയ കുടസ്ഥ കുലരൂപിണി വീരഗോഷ്ഠിപ്രിയ വീരനൈഷ്കർമ്മ്യാനാഥരൂപിണി വിജ്ഞാനകനല കല്യാ വിദഗ്ധ വൈന്ദവാസന തത്വാധിക തത്വമയീ തത്വമാർത്ഥസ്വരൂപിണി സ്വാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥ സർവോപാധി നിവാരിണി സ്വസ്ഥ സ്വഭാവമധുര ധീരാധീര സമർച്ചിത ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിത സദാദുഷ്ട തരുണ നിത്യപാടല ദക്ഷിണ ദക്ഷിണാരാധ്യ ദുരസ്കേര മുഖാംബുജ കൗളിനി കേവലാനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി സ്തുതിസ്തംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേഷി മംഗലാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭ പരമോദാര പരമോദാ മനോമയി വ്യാമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേത മഞ്ചാതിശാലിനി പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി ധരാധരസുധാ ധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാനീത സർവാതീത ശമാത്മിക ബന്ധുക കുസുമപ്രജ്ഞ ബാലാലീല വിനോദിനി സുമംഗലി സുഖകരി സുവേശാഢ്യ സുവാസിനി സുവാസിന്യാർച്ചന പ്രീതന ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക. ദശമുദ്രാ സമാരാധ്യ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞാനേയരൂപിണി യോനിമുദ്രാ ത്രികണ്ഠേശി ത്രിഗുണാംബാ ത്രികോണക അനഘാദ്ഭുതചാരിദ്ര്യ വഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജ്ഞാത ഷഡ്വാതീതരൂപിണി അവ്യാജ കരുണാമൂർത്തി രജജ്ഞാദ്വാന്തദീപിക അപാലഗോപവിദിത സർവാനുല്ലംഘനാസന ശ്രീചക്രരാജനിലയ ശ്രീമത്പുരസുന്ദരി ശ്രീശിവ ശിവശൈക്യരൂപിണി ലളിതാംബിക. ഏവം ശ്രീലളിതാദേവ്യേ നാംനാം സഹസ്രകം ജഗു. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ മഹാദേവ്യേ നമ.